ലെക്കിടി kunchan smarakത്തെ സർക്കാർ അവഗണിക്കുന്നുവെന്ന് D C C general secretary Sreevalsan. Kunchan നമ്പ്യാരുടെ ജന്മഗൃഹമായ ലെക്കിടിയിലെ കലക്കത്ത് ഭവനത്തെ സർക്കാർ അവഗണിക്കുകയാണെന്നും ഈ വിവേചനം അവസാനിപ്പിക്കണമെന്നും D C C general secretary Sreevalsan. ജീവനക്കാരുടെ പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞെങ്കിലും കലക്കത്ത് ഭവന്റെ ഇപ്പോഴത്തെ ശോചനീയാവസ്ഥ കലാ കൈരളിക്ക് അപമാനമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
വളരെയധികം വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ടാണ് മഹാകവി കലക്കത്ത് kunchan നമ്പ്യാരുടെ ജന്മം കൊണ്ട് ശ്രദ്ധേയമായ കിള്ളിക്കുറിശ്ശിമംഗലത്തെ കലക്കത്ത് ഭവനം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി അവിടുത്തെ ജീവനക്കാരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും ശമ്പളം ലഭിക്കാത്ത അവസ്ഥയുമൊക്കെ ലോകശ്രദ്ധ ആകർഷിച്ചിരുന്ന ഒരു വിഷയമായിരുന്നു. പിന്നീട് അതിനൊരു പരിധിവരെ പരിഹാരമുണ്ടാക്കാൻ ബന്ധപ്പെട്ട അധികാരികൾക്ക് സാധിക്കുകയും അവർ നടത്താൻ തീരുമാനിച്ചിരുന്നതും നടത്തിയിരുന്നതുമായ സമരമുറകളൊക്കെ അവസാനിപ്പിക്കുകയും ചെയ്തിരുന്നു. പക്ഷെ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ഏകദേശം മൂന്ന് നൂറ്റാണ്ടുകൾക്കപ്പുറം പഴക്കമുള്ള ഈ മഹാകവി kunchan നമ്പ്യാരുടെ ജന്മഗൃഹം ഇന്ന് വലിയ തകർച്ചയെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ ധൈര്യത്തോടെ ഒരു സന്ദർശകന് പോവാൻ സാധിക്കാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴാറായിട്ടുള്ള സ്മാരകം കലാകൈരളിക്ക് ഒരു അപമാനമായി മാറുകയാണ് സത്യത്തിൽ ഇപ്പോൾ ചെയ്യുന്നത്.
kunchan smarakത്തിന് വേണ്ട പരിഗണന നൽകാൻ ഭരണാധികാരികൾക്ക് കഴിയുന്നില്ല എന്നും ശ്രീവത്സൻ പറഞ്ഞു.
മലയാളത്തെയും മലയാളിയെയും കുടുകുടാ ചിരിപ്പിക്കുകയും ആ ചിരിയിലൂടെ ചിന്തിപ്പിക്കുകയും ചെയ്ത് ലോകശ്രദ്ധയാകർഷിച്ച kunchan നമ്പ്യാരുടെ ജന്മഗൃഹം ഇന്ന് നേരിട്ട് കൊണ്ടിരിക്കുന്ന ഈ അനീതിക്കും അവമതിപ്പിനും ശക്തമായ പ്രതിഷേധം ഉയരുക തന്നെ ചെയ്യേണ്ടതുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണെന്നറിയില്ല, ഈ ഒരു അവസ്ഥയിൽ ആ ഒരു സ്മാരകത്തിനെ ഉയർച്ചയിലേക്ക് കൊണ്ടുവരുവാൻ ശ്രമിക്കേണ്ട ബന്ധപ്പെട്ട ഭരണാധികാരികൾക്ക് അത് സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഏറെയധികം വിഷമകരമായ ഒരു യാഥാർത്ഥ്യം. ഇത് ഈ കേരളത്തിനു തന്നെ അപമാനകരമായ ഒരു സാഹചര്യമാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം മലയാളത്തെ സംബന്ധിച്ചിടത്തോളം, മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരനുഗ്രഹീതനായ സാഹിത്യകാരൻ, ജനകീയ കവിയാണ് kunchan നമ്പ്യാർ. അദ്ദേഹത്തിൻ്റെ ജന്മഗൃഹത്തോട് ഇന്ന് കാണിക്കുന്ന ഈ വിവേചനം വളരെയധികം വേഗത്തിൽ തന്നെ അവസാനിപ്പിക്കണമെന്നാണ് പൊതുജനങ്ങളുടെ ആഗ്രഹവും അഭിപ്രായവും.
kunchan smarakത്തിന്റെ നിലവിലെ അവസ്ഥയെക്കുറിച്ച് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.